ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ ഇന്നത്തെ വീഡിയോ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മുടെ റെഡ് പ്ലാന്റിനെ കുറിച്ച് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതും ഇപ്പോൾ മഞ്ഞുകാലം ആയതുകൊണ്ട് നിറച്ച് മുട്ടിട്ട് നിൽക്കാൻ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് തന്നെ. ആ പിങ്കിൽ വൈറ്റ് കളർ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം അത് ഈ സീസണിൻ്റെ ഒരു പ്രത്യേകതയാണ്, അത് മുട്ടുണ്ടാവും കേട്ടോ. അതിപ്പോൾ വാങ്ങിച്ചവർക്ക് എല്ലാവരും ചോദിക്കണുണ്ട്, അവ മുട്ടുണ്ടാവണുണ്ടല്ലോ എന്നിട്ട് ചെയ്യേണ്ടതെന്ന്. ഒന്നും ചെയ്യണ്ട, അത് കുറച്ച് കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പുതിയ അതർപ്പുകൾ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും കാലത്തുള്ള കുറച്ച് കൃഷിത്തോട്ടത്തിലെയും തോട്ടത്തിലെയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ.
പക്ഷെ ഇന്ന്
അപ്പോൾ ദേ നമ്മൾ ഇവിടെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം മതിലൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ദേ നമ്മ ഇവിടെ കോളിഫ്ലവർ ക്യാബേജ് ഉണ്ടോ, കോളിഫ്ലവർ അല്ല ക്യാബേജ് നട്ടു കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ അറ്റം വരെ ക്യാബേജ് നട്ടു കൊടുത്തേക്കാണ്. ഇപ്പൊ ഇത് ദേ ഇത്രയായിട്ടാ. വളമൊക്കെ ഇട്ട് കഴിഞ്ഞ ദിവസം വളമൊക്കെ ഇട്ട് മൂടിയതാണ്. അപ്പൊ ഇനി ഇത് നമുക്ക് കെട്ടി കൊടുക്കണം, എന്നാലത് പൊതിഞ്ഞ് വരുള്ളൂ എന്ന് പറയണേ.
അമ്മ ഇതെന്തുട്ടാ?
ഇതിപ്പോ ദേ നമ്മ ഇപ്പുറത്ത് ഇതിന്റെ ഇപ്പുറത്ത് ക്രോട്ടൺ പ്ലാന്റ് ആണ് ട്ടോ നട്ടു കൊടുത്തേക്കണേ.
അമ്മ ചേട്ടനെ.
ക്രോട്ടൺ പ്ലാന്റിന്റെ വേറൊരു ഇനമാണിത്. ഇതിപ്പോ നട്ടു കൊടുത്തേക്കണതാണ്. അപ്പൊ നമ്മ കമ്പ് വെച്ചാ കമ്പൊടിച്ച് കുത്തിയേക്കണത്. അപ്പൊ നടുമ്പോ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇനി ഇത് പിടിച്ചു വന്നാലേ അത് നല്ല ഭംഗിയായിട്ട് വരുള്ളൂ. ഇനി ഇവിടേക്ക് വരുമ്പോ അതെ ഇവിടെ മൊത്തം നമ്മുടെ മഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ, യെല്ലോ പ്ലാന്റ് ആണ്. അപ്പൊ ഇത് ഇത് ചെയ്യണതിന്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കള്ളി തിരിക്കണത് ആദ്യം ഇങ്ങനെ മൊത്തം പ്ലെയിൻ ആയിട്ട് കെടുക്കായിരുന്നു. ഇതിപ്പോ കള്ളി തിരിച്ചു കഴിഞ്ഞപ്പോ ഒരു പ്രത്യേക ഭംഗിയായിട്ട് ആ കള്ളികളിൽ മാത്രം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ നല്ല രസമായിരുന്നു. പിന്നെ ഇത് വെട്ടി കൊടുത്തപ്പോഴാണ് ഇതിങ്ങനെ പൂവ് നിറഞ്ഞേക്കണത് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് വന്നേക്കണത് കോളാമ്പിയാണ് കേട്ടോ. കോളാമ്പി നമ്മ ബുഷ് പോലെ നിർത്തിയേക്കണതാണ്. ആ പൂവുണ്ടായിട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ വെട്ടി കൊടുത്താക്കിട്ട് ഇപ്പൊ ബോള് പോലെ ആക്കി നിർത്തിയേക്കണതാണ് കേട്ടോ. ഇതിനും എല്ലുപൊടിയാണ് ഇട്ട് കൊടുത്തേക്കണ വളമായിട്ട്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റെഡ് പ്ലാന്റ് മറ്റേ നീലക്കുറിഞ്ഞി പൂത്ത പോലെ ഇപ്പൊ നല്ല ഭംഗിയായിട്ട് നിൽക്കാൻ കേട്ടോ. നല്ല വെള്ള പിങ്കില് വെള്ളം മുട്ട് വന്നിട്ട് നല്ല രസമായിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇത് നമ്മുടെ ഒരു സെക്ഷൻ റെഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല മുല്ലമുട്ട് പോലെ ഇങ്ങനെ നിൽക്കാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇവിടെ തുടങ്ങി അറ്റം വരെ നല്ല രസമായിട്ട് നിൽക്കണുണ്ട് കേട്ടോ. പിങ്കില് വൈറ്റ് വന്നു കഴിഞ്ഞപ്പോ ഒരു പ്രത്യേക ഭംഗിയാണ് ട്ടോ കാണാനായിട്ട്.
നമ്മുടെ റെഡ് പ്ലാന്റ് ആകെ പൂത്തുലഞ്ഞ് നിൽക്കാണ്ട, നല്ല രസമുണ്ട്. ഈ പിങ്കിൽ വൈറ്റ് വന്നപ്പോ നല്ല ഭംഗിയുണ്ട് ട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ഇപ്പൊ ഈ മഞ്ഞുകാലം ആയതുകൊണ്ട് പൂവായിട്ട് തന്നെ ഇങ്ങനെ നിക്കണേ ട്ടാ. നമ്മളെന്തോരം വെട്ടി കൊടുത്താലും പൂവുണ്ടായി വരുന്നുണ്ട് ട്ടാ.
അമ്മ
അതിപ്പോ ഈ സീസണിന്റെ പ്രത്യേകതയാണ്, അതൊന്നും ചെയ്യാനില്ല നമുക്ക്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് വെട്ടി കൊടുത്തു കഴിഞ്ഞ് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ അതൽപ്പുകൾ വന്നോളൂ ട്ടാ.
വരൂ.
എന്തിനാണ് എന്നാ അതാ പയറോടെ കൊണ്ടുവച്ചു.
പയർ മമ്മക്ക് കുറച്ച് ഇത് രണ്ട് മൂത്ത് നോക്കി.
ആ എടുത്തോ,
കഴുകണ്ടോ?
കഴുക. പയറ് നന്നാക്കുമ്പോ കഴുക.
വേണ്ട.
നീ നന്നാക്കി തരാം. നമ്മള് വീടിന്റെ ഒരു വശത്തുള്ള ഇതില് ഭാഗത്ത് സൈഡിലായിട്ട് ഇങ്ങനെ യുജീനിയ കൊടുത്തേക്കാം ട്ടോ. അങ്ങനെ അറ്റം വരെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നന്നായിട്ട് വലുതായി നിൽക്കണത്. അപ്പൊ നമ്മ ആദ്യം റൗണ്ടാണ് ബോൾ ഷേപ്പിലാണ് കട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോ നമ്മ ചതുരനാക്കിട്ടാ. പയറ് നന്നാക്കല് തകൃതിയായിട്ടാണ് നടക്കണേ. കഴിഞ്ഞ് കഴിയുമ്പോ വെട്ടി കഴിയുമ്പോഴേക്കും പയറടപ്പത്ത് നമുക്ക് യുജീനിയ പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ടേ നമ്മിപ്പോ ഈ കട്ട് ചെയ്യണുണ്ടല്ലോ, ഇതിപ്പോ കാണിച്ചു തരാം കേട്ടാ. ഇതൊക്കെ ഇതിങ്ങനെ കട്ടിങ്സ് എടുത്തിട്ട് അത് നട്ടു കൊടുത്താൽ മതി ട്ടാ. വെറുതെ മണ്ണിൽ നട്ടു കൊടുത്താൽ മതി. അങ്ങനെ നട്ടു കൊടുത്തേക്കണ ഒരു തയ്യാണ് ട്ടാ. നമുക്ക് പിടിച്ചിട്ടിയ ഒരു തയ്യാണിത്. ഇതുപോലെ ഒരു കട്ടിങ്സ് നട്ടു കൊടുത്തേക്കണതാണിത്. അപ്പൊ ദേ ഇത് ഇത്രയായിട്ടുണ്ട്.
അല്ല,
ദേ ഒരു കടയാണ് ട്ടാ, ഒരു കമ്പാണിത് കണ്ടാ. ഇതിങ്ങനെ നട്ടു കൊടുത്തതാണ്, പിടിച്ചു കിട്ടിയതാണ്. ബാക്കിയൊക്കെ നമ്മ വാങ്ങിച്ചു വെച്ചതാണ് ട്ടാ. നമ്മ ഒരു പരീക്ഷണം ചെയ്ത് നോക്കിയതാണ്. അപ്പൊ യുജീനിയെ നമുക്കിതുപോലെ കമ്പ് ഒടിച്ച് വെച്ച് പിടിപ്പിക്കാൻ പറ്റൂട്ടാ. അല്ല ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ, എടുക്കാം.
ഇതൊക്കെ
ഉം
പൊട്ടിക്കണോ?
പറിച്ചോ, പഴുത്തതൊക്കെ പറിച്ചോ,
കാന്താരിയോ?
കാന്താരിയും പറിച്ചോ.
അപ്പൊ എന്റെ തക്കത്ത് കയറി തക്കാളി നശിപ്പിക്കമ്മ.
ഏ ഇതേന ഇനിയുണ്ടോ? ഇതേന
നോക്കി.
കഴിഞ്ഞില്ലേ?
എന്തേ?
ആ അമ്മ നിർത്തും.
കേൾക്കാം. അതെന്താ?
ഇതൊക്കെ മുളകുമ്പോ നിറച്ചുണ്ടാവുന്നുണ്ട് കണ്ടാ.
ആ, ഞാൻ കണ്ടു.
അപ്പൊ ദേ ഈ മുളക് കണ്ടാ നമ്മ കൂടുതൽ വെച്ചേക്കണേ. നല്ല മുളകാണ്, അത്യാവശ്യം എരിവുണ്ട് കേട്ടാ, നല്ല എരിവുണ്ട്. കറിയിൽ ഇടാനൊക്കെ പറ്റിയ നല്ല മുളക് തന്നെയാണ്. മുളക് കൊല കുത്തിണ്ടാവും.
ഇതാണ് കോളിഫ്ലവർ.
അപ്പൊ ദേ ഇത് നമ്മുടെ നെൽകൃഷിയാണ് ട്ടാ. കുറച്ച് ഏരിയ നമ്മ കൂടുതലാണ് നെൽകൃഷി ഇപ്പൊ ചെയ്തേക്കണത്. എല്ലാത്തുമേ കതിരായിട്ടാണ് നിക്കണേ. നല്ല രസമുണ്ട് കാണാനായിട്ട് തന്നെ. നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പോ ഒരു പോസിറ്റീവ് എനർജിയാണ് ട്ടാ. നല്ല ഭംഗിയാണ്. മൊത്തം കതിരായിട്ടാ നിക്കണേ ട്ടാ.
എനർജി ചായ കുടിക്കുമ്പോഴാ.
കണ്ടാ നമ്മ പാടത്തി കൂടെ നടക്കണ ഒരു ഫീലിംഗ് ആണ് ട്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഈ പാടത്ത് വെള്ളമില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ ഈ പാടത്ത് വെള്ളം കാലത്തും വൈകുന്നേരം മാത്രമേ ഉള്ളൂ, സ്ഥിരമായിട്ട് വെള്ളം കെട്ടി കിടക്കില്ല.
അപ്പൊ ഇത് കാലത്തല്ലേ,
കാലത്ത് വൈകിട്ട് മാത്രം നമ്മ വെള്ളം നിർത്തുള്ളൂ കേട്ടാ. പിന്നെ കരഭൂമി ആയതുകൊണ്ട് തന്നെ വേഗം വെള്ളം വറ്റൂല, കണ്ടങ്ങളല്ലല്ലോ. അപ്പോ വെള്ളം നിർത്തണ്ട്, കാലത്തും വൈകിട്ടും നമ്മ വെള്ളം നിർത്തി കൊടുക്കണുണ്ട്.
ഇനി ഞാറ് വലുതാവൂല. വന്ന് ഇത്തിരി പയർ പറിച്ച് ഞാൻ അമ്മ അപ്പ ജല്ലേക്കൂടെ എന്നെ കണ്ട്. അപ്പ അപ്പനും അമ്മയും പയറ് പറിക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ വന്ന്.
റുട്ടീനാണ് അവൻ്റെ. കാലത്ത് തന്നെ എണീക്കുക, ഇവിടെ വന്ന് അവന് പ്രകൃതിനോട് ഭയങ്കര ഇഷ്ടമാണ്. കോഴികളോടായാലും പച്ചക്കറി നടാ, ഒരു വിത്ത് കിട്ടിയാലും ഒരു തൈ കിട്ടിയാലും അപ്പം ആ തോട്ടത്തിൽ അവർക്ക് ഉണ്ടാക്കിയേക്കണ തോട്ടത്തിൽ അവർ കൊണ്ടുപോയി നടാണ് ചെയ്യണേ കേട്ടാ. അപ്പം അവൻ്റെ ജീവിതശൈലിയാണ് അതിപ്പോൾ. ഇത് തുടർന്ന് പോണം.